വഴിയെ പോകുന്നവനും മഴ പെയ്തപ്പോൾ നനയാതിരിക്കാൻ വെറുതെ ഒന്ന് കോൺഗ്രസുകാരുടെ പാർട്ടി ഓഫീസിന് മുന്നിലെ ഷെഡിൽ കയറി നിന്നവനും, എന്തിനധികം പറയുന്നു, റോഡിൽ ഭിക്ഷയാചിക്കുന്നവൻ പോലും ഇപ്പോൾ കോൺഗ്രസുകാരുടെ ലേബലിലാണ് അറിയപ്പെടുന്നത്. എന്തൊരു വിധിയാണെന്ന് നോക്കണേ. കോൺഗ്രസിലിപ്പോൾ അണികളുടെയും നേതാക്കളുടെയും ക്ഷാമമുണ്ടെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ പിന്നെ എന്തെങ്കിലുമൊക്കെ അഭ്യാസം കാണിക്കണ്ടേ? അത് മാത്രമോ, വഴിയെ പോകുന്നവനും ഉന്നത പദവി കൊടുക്കണം. BJPയുടെ പാത പിന്തുടരുകയാണെന്നാ തോന്നുന്നത് ഈ കോൺഗ്രസുകാർ. ഇപ്പോൾ KPCCയുടെ സെക്രട്ടറിമാരുടെ പട്ടിക പുറത്തു വന്നപ്പോൾ ജില്ലയിൽ നിന്ന് ബ്ലേഡ് കമ്പനി തട്ടിപ്പുകാരനും കോൺഗ്രസിന്റെ അംഗത്വം പോലുമില്ലാത്ത ആളും സെക്രട്ടറിമാരായിരിക്കുന്നു. സഹകരണ പണം പലിശ തട്ടിപ്പ് കേസിൽ ജയിലിൽ കഴിയുന്ന സതീഷ് കുമാറുമായി അടുത്ത ബന്ധമുള്ളയാളും സെക്രട്ടറി പട്ടികയിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. അതേസമയം ഒരു മഹിളയെ പോലും പട്ടികയിൽ ഉൾപ്പെടുത്താത്തത് വൻ പ്രതിഷേധത്തിനു വരെ ഇടയാക്കിയിട്ടുണ്ട്. സാധാരണക്കാരിൽ നിന്നും വൻതുക നിക്ഷേപം വാങ്ങി തിരികെ നൽകാതെ കേസിൽ കുടുങ്ങിക്കിടക്കുന്ന ഹിവാൻ ഫിനാൻസിയേഴ്സ് MD CS Sivadasan, Congress അംഗത്വം പോലും ഇല്ലെന്ന് ആരോപണമുയർന്ന ജോൺ ഡാനിയൽ, പലിശപ്പണം തട്ടിപ്പുകാരൻ സതീഷ് കുമാറിന്റെ ഉറ്റ തോഴൻ രാജേന്ദ്രൻ അരങ്ങത്ത് എന്നിവരാണ് സെക്രട്ടറിമാരായത്. അരങ്ങത്തിനെതിരെ ED അന്വേഷണവും ഇപ്പോൾ നടക്കുന്നുണ്ട്. പുനർസംഘടന വൈകിയതോടെയാണ് പുതുമുഖങ്ങൾക്ക് അവസരം നൽകാതെ പഴയവരെ തന്നെ നിലനിർത്തി KPCC president K SUDHAKARAN ഉത്തരവ് പുറപ്പെടുവിച്ചത്. 77 അംഗ സെക്രട്ടറിമാരുടെ പട്ടികയാണ് പുറത്തുവിട്ടിരിക്കുന്നത്. കാലങ്ങളായി സെക്രട്ടറി പദവി കാത്തിരിക്കുന്ന TV Chandramohan, NK Sudheer, Sunil Lalur, Jackson തുടങ്ങിയ നേതാക്കളുടെയും പേരുകൾ സെക്രട്ടറി പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഇവർ കടുത്ത നിരാശയിലാണ്. ഇതോടെ പട്ടിക പുനർസ്ഥാപിക്കണമെന്ന ആവശ്യവും ഉയർന്നു. നിലവിൽ ജില്ലയിൽ മണ്ഡലം ഭാരവാഹികളുടെ നിയമനം തന്നെ 3ഉം 4ഉം തവണ വെട്ടിത്തിരുത്തിയുമാണ് അവസാനിപ്പിച്ചത്. ഇവരുടെയെല്ലാം ചുമതലയേൽക്കലും വലിയ വിവാദമായതായിരുന്നു. പലയിടത്തും സമാന്തര കമ്മിറ്റികളും വന്നിരുന്നു. വടക്കാഞ്ചേരിയിലും കൊടുങ്ങല്ലൂരിലും പ്രതിഷേധം തിരുനെൽവേലിയിൽ വരെ എത്തിയിരുന്നു. പുതിയ ഭാരവാഹി വിവാദം ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ഉലയ്ക്കുമെന്ന് ഒരു വിഭാഗം കോൺഗ്രസ് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്.